പെടുത്തിക്കളയരുത്. ആ
ഉണ്ടാവൻ
നീ പൊക്കോ.
വേണ്ട, ഉണ്ടത്തി ചേച്ചി അകത്ത് ചെന്നിട്ട് പോലീസിനെ വിളിക്കാനാ പരിപാടി തന്നെ. അത് വേണ്ട. അവര് വന്ന് നോക്കുമ്പോ പണിക്കര് സാറിനെ കാണാനായിട്ട് പാണ്ടിലോറി കയറി ഇറങ്ങിയ പോലെയോ പ്ലെങ്ങിട്ട്. അപ്പൊ പണിക്കര് മുതലാളി എപ്പോഴാ ഇവിടെ പകൽ കൃഷി തുടങ്ങിയത്? രാത്രിയിലായിരുന്നല്ലോ പതിവ്. അല്ല, അതിൽ തെറ്റു പറയാനില്ല. മക്കളൊക്കെ തെങ്ങടിച്ച പന വീണ പ്രായത്തിലായി. ഉണ്ടായിരുന്ന ഭാര്യയോട് സ്നേഹം കൂടിയപ്പോ വയറ്റിലിങ്ങനെ വെറുതെ ചവിട്ടിയ കൊന്നു. ആ അപ്പോ പണിക്കർക്ക് ആരേലും ഇത്തിരി പ്രന്യാസം ഉണ്ടാവുന്ന ആണ്ടവനറിയാം, ജോറായിട്ടറിയാം. ഇത് പോട്ടെ, പക്ഷെ കൊള്ളാവുന്ന പെമ്പിള്ളേരെ വഴിയിൽ ഇങ്ങനെ തടഞ്ഞു നിർത്തി ഗുണ്ടകളെ കൊണ്ട് നാണം കെടുത്തി പ്രന്യാസം തീർക്കണ ഏർപ്പാടുണ്ടല്ലോ, അതിന് വേണ്ട. അങ്ങനെ ചെയ്തൊരുത്തപ്പോ കോടതിയിൽ ശിഷ്യം കാത്ത് നിൽക്കാവൂ. തന്റെ വലം കൈ ടൈസൺ ജോർജ് കൊരക്കാത്ത പട്ടി തന്നെ പണിക്കരെ.
നിർത്തട നിന്റെ വിലാസിനി.
ഇത്രയും കാലം നിന്നെ ഞാൻ വളരാൻ വിടുകയായിരുന്നു. വെട്ടുമ്പോ കാതിലുള്ള മരം വെട്ടാന സുഖം. ഇനി ആണ്ടവൻ വെട്ടി തുടങ്ങാൻ പോവാ. ഈ നാടിനെയും നിയമത്തെയും പറ്റിച്ച് താനും മക്കളും കൂടി കളിച്ച മുഴുവൻ കളികളും ഞാൻ വെട്ടിക്കേറി പുറത്തിടും. നീ പാടുപെടും മോനെ, പെടാപ്പാട് പെടും.
മനുഷ്യനെ പ്രാന്തെടുപ്പിക്കാൻ നീ ഇങ്ങനെ ചെങ്കീരി കലക്കവെള്ളം മോന്തറ പോലെ പിന്നെയും പിന്നെയും തേവാതെ എന്തെങ്കിലും ഒന്ന് വാതർന്ന് പറ.
ഓ, അച്ഛനൊന്ന് പിടയ്ക്കാതിരിക്കെ.
ഞാൻ പിടയ്ക്കൂടാ. ജയിലിൽ കിടന്ന് അഴി എണ്ണി കുഴയണത് എന്റെ ബലം കൈയായ ഒരുത്തനാ. നീ നിന്റെ അനിയനകത്തായാലും ഞാൻ ഇത്ര പിടയ്ക്കില്ല. പോലീസുകാർ പഠിച്ച പണി പതിനെട്ട് നോക്കി ആണ്ടവനെ കിട്ടിയോ? കിട്ടിയില്ല. അവൻ എന്റെ അടുത്ത് വരുന്നു, വിലാസിന്റെ അടുത്ത് വരുന്നു.
അച്ഛനത് ഏത് വിലാസിന്റെ കാര്യമായി പറയുന്നത്?
ഇവനേത് പിണ്ണാക്കാണ്? നമ്മുടെ കുന്നുപുറത്തെ വിലാസിനി.
അച്ഛനെന്തിനാ അവിടെ പോയത്?
മേലനെങ്കിൽ പണിയാത്തവന് ചോദ്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ ഉണ്ട കണ്ട് രണ്ട് കുത്തി പൊട്ടിക്കും ഞാൻ. പോയി മൊബൈൽ ഫോണിൽ എസ് എം എസ് വിട്ട് കളിക്കടാ തെണ്ടി വിലാസിനി ആരെന്ന്
അച്ഛന്റെ തിരുമല കേന്ദ്രത്തിൽ എല്ലാ വർഷവും എണ്ണപ്പാത്തിയിലിട്ട് ഉരുട്ടിയും ചവിട്ടി ഒഴിഞ്ഞും വളർത്തിയെടുത്ത ടൈസന്റെ ദേഹത്തൊരു പോറല് വീഴ്ത്താൻ ഡിപ്പാർട്ട്മെന്റിലെ കൊടവയറ് ചാടിയ പോലീസുകാരും ഇൻസ്പെക്ടർ വേഷം കെട്ടിയ വെറും ഒരു പെണ്ണും പോരാ.
എന്നുവെച്ചാ?
എസ് ഐ ശ്രീരേഖ ഒരു പാവക്കൂത്ത് കളിക്കാ. ചരട് മുഴുവൻ അവന്റെ കയ്യിലും ആണ്ടവന്റെ.
അപ്പൊ അവനും അവളും ഒന്നായോ?
ബെസ്റ്റ്, നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. ഒരു കള്ളനും പോലീസും അപ്പുറത്ത്, വേറൊരു കള്ളനും പോലീസും ഇപ്പുറത്ത്.
അപ്പുറത്ത് പോടാ മൊബൈൽ മോനെ. സദാശിവ,
അവരൊന്നിക്കട്ടെ, അവനു വേണ്ടി ന്യായം പറയാൻ അവള് കൂടെ വേണം. പണ്ട് മുതലേ ഞാൻ ചതിച്ചും പറ്റിച്ചും മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ആ കളി ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ലെന്ന് അവൾ കൂടി അറിയണം.
അതിനുള്ള ഗ്യാപ്പ് കിട്ടുമോന്നാ എന്റെ പേടി.
പരമേശ്വര പണിക്കർക്ക് മുട്ടുപറിക്കാൻ തുടങ്ങിയല്ലേ?
പിന്നെയും പിന്നെയും പണി കിട്ടിക്കൊണ്ടിരിക്കല്ലേ മോനെ.
അതിന്റെ മുഴുവൻ കണക്കും അവൻ പറയും. എണ്ണി എണ്ണി നമ്മൾ പറയിക്കും. നീതിന്യായ കോടതിയിലല്ല, പണിക്കർ ഗ്രൂപ്പിന്റെ ഈ കോടതിയിൽ. അവനെ അറസ്റ്റ് ചെയ്ത് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്താനുള്ള സ്പെഷ്യൽ ഡ്യൂട്ടി ഇനി ഇൻസ്പെക്ടർ ശ്രീരേഖയ്ക്ക്. അവൾക്ക് മുമ്പിൽ വെച്ച് അച്ഛൻ പറയും അവനുള്ള വിധി. ചെയ്ത ഓരോന്നിനും പരമാവധി ശിക്ഷ മാത്രം വിധിക്കുന്ന നമ്മുടെ മാത്രം വിധി നടത്തിപ്പ്. എന്താ പോരെ?
ജോറായിണ്ട് മോനെ, ജോറായിണ്ട്. ആണുങ്ങളായി ഇങ്ങനെ തന്നെ വേണം. വീറും വാശിയും പകയും പ്രതികാരവും അങ്ങനെ ഇത്തിരി എരും പുളി ഉണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കളി ഒന്ന് പെരുകുള്ളൂ. അതിനിടയിൽ ഒരു ചായ കുടിച്ചു വരാനുള്ള സമയമുണ്ട്. ദേ പുക വലിച്ച് പോലീസിന്റെ പിടിയിലാവരുതിട്ടാ. ഞാനിതിനുള്ളിൽ കാത്തിരിക്കണ്ടാവും.
ടോണി ബോളേടാ.
ഇതെന്തത് മാനം നോക്കിന്ന് കറിയണേ? പറയൂട്ടാ.
ഞാൻ ശരിക്കും സ്പൈഡർമാനാവുക, ടോണിയെ കൊല്ലും.
അയ്യോ, അതെന്തിനാ?
ഇനി എന്റെ അമ്മ വരൂലെന്ന് അവൻ പറഞ്ഞു.
ആ ആ എന്നിട്ടാ കോണി എവിടെ? ആ അവനെ നമുക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കിടത്താം. എന്താ പോരെ?
മതി.
എന്നാ വാ ഇവിടെ. ഹൈ, ഇതെന്താ കയ്യില്?
മൊബൈല്
ഞാൻ പോയി വരുമ്പോഴേക്ക് കണക്ഷനും കിട്ടിയോ?
എല്ലാം പെട്ടെന്നായിരുന്നു.
ആ ആ എന്നിട്ടാണ് അമ്മയെ വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. അമ്മയുടെ നമ്പർ എത്രയാ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ആ മതി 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 മതി. ഇനി കൂടുതൽ അടിച്ചല്ലേ റോങ് നമ്പർ പോകും. വിളിച്ചോക്കട്ടെ. ഹലോ, ആ സ്പൈഡർമാന്റെ അമ്മയല്ലേ? അപ്പൊ നിങ്ങൾ എന്തു പണിയെ കാണിച്ചേ? നിങ്ങൾ മോനെ കാണാൻ വരാന്ന് പറഞ്ഞിട്ട് എവിടെയത്? എന്നാ വരാ? അടുത്ത ആഴ്ചയോ? മതി, ഞാൻ വരണേ, മോൻ കാത്തിരിക്കുക. ഓക്കെ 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 അല്ലേ? ഓക്കെ. ഇനി ദിവനെ ഇതൊന്ന് അങ്ങോട്ട് ഇട്ടേന്ന്.
നോക്കിയേ,
നോക്കടാ കോണിക്കുട്ടി, കാലക്കി.
Good morning inspector.
Good morning sir.
എന്തായി, അറസ്റ്റ് റെക്കോർഡ് ചെയ്തോ? ഏതായാലും ശ്രീരേഖ തന്നെ അവനെ കോടതിയിൽ ഹാജരാക്കിയേക്ക്. ആ തൊപ്പിയിൽ ഒരു തൂവൽ കൂടി കയറട്ടെ.
Sir, I don't understand.
ആ, നമ്മുടെ ആണ്ടവന്റെ അറസ്റ്റ്.
എന്താ അറസ്റ്റ് നടന്നില്ലേ? ഒരാഴ്ച മുമ്പ് അസൈൻമെന്റ് ഏൽപ്പിക്കുമ്പോ നാൽപ്പത്തെട്ട് മണിക്കൂറായിരുന്നു അനുവദിച്ച സമയം.
ഓർമ്മയുണ്ട് സർ.
ഓഹോ, അപ്പോഴെന്തായിരുന്നു മനസ്സിൽ? ശ്രീരേഖ ഒരു കേസ് ഏറ്റെടുത്ത ആണ്ടവൻ തനിയെ വന്ന് ലോക്കപ്പിൽ കയറി വാതിലടയ്ക്കുമെന്നോ? ഏ, ഈ ഒരാഴ്ച എവിടെയെല്ലാം അന്വേഷിച്ചു?
സർ, സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും. ചേരിക്കടുത്ത് നാല് പോലീസുകാരെ സ്പെഷ്യൽ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്.
Then what happen? പണ്ട് പുലിയെ പിടിക്കാൻ നായാട്ടിനിറങ്ങുന്നവർ പുലിയെ കിട്ടിയില്ലെങ്കിലും അതിന്റെ മട കണ്ടൊന്ന് തെളിയിക്കാൻ രണ്ട് പൂടെയെങ്കിലും പെറുക്കിക്കൊണ്ട് വരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും കിട്ടിയോ ഇൻസ്പെക്ടർ ശ്രീരേഖയ്ക്ക്? നിങ്ങൾ ഈ ഡ്യൂട്ടി ഏറ്റെടുക്കുമ്പോൾ ഒരിക്കലും ആണ്ടവനെ പിടിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയായിരുന്നു. ടൈസൺ ജോർജിനെ അകത്താക്കി തന്നവരോട് നന്ദികേട് കാണിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
Sir please.
Sreerekha മോളെ, ഒടിയന് മുമ്പിൽ മായം കളിക്കല്ലേ. ഇത്തിരി ഉള്ളപ്പം മുതൽ നീ അവന്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചിട്ടുള്ളൂ. പഴയ സെന്റിമെന്റ്സ് വെച്ച് അവനെ സഹായിക്കാൻ ശ്രമിച്ച
Sir, what you mean?
നിനക്കറിയില്ലല്ലേ, കള്ളനെന്ന നാണക്കേട് മറയ്ക്കാൻ അമ്പലക്കുളത്തിൽ ചാടിച്ചത്ത വേലായുധന്റെ മകൻ മുരുകൻ എന്ന ആണ്ടവനെ നിനക്കറിയില്ല അല്ലേ? അവനെ വിലങ്ങ് വെക്കാൻ നിന്റെ കൈ പൊങ്ങില്ല. സോ ഈ നിമിഷം മുതൽ ആ ഡ്യൂട്ടി ഞാൻ ടേക്ക് ഓവർ ചെയ്യുന്നു. ഉം പോലീസ് പണി ഞങ്ങൾ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണടി, കൈക്കരുത്തും നെഞ്ചുറപ്പുള്ള ആണുങ്ങൾക്ക്. ആ
ആണ്ടവനെ പിടിക്കാനുള്ള പോലീസ് ഞാനേ.
മിടുക്കൻ. പോലീസ് പോലീസ് മൂടിയെടുത്ത് മൂടിയിട്ട് കുട്ടീനെടുത്ത് മുകളിലേക്കടാ. കുട്ടീനെടുത്ത് മൂടിയിട്ട് മൂടിയെടുത്ത് മുകളിലേക്ക്. എന്തെങ്കിലുമൊക്കെ ഒന്ന് മൂടാ പന്നി.
നിർത്തടാ പിള്ളേരെ.
ടൗണിൽ കുപ്പിയും പാട്ടും പെറുക്കി തെരുവിൽ സാധനങ്ങളും വിറ്റ് ജീവിക്കുന്ന പിള്ളേരാ.
ഉം ആണ്ടവന്റെ വാനരപ്പട അല്ലേ?
ഇറങ്ങി പോടാ.
അവന്റെ ഉള്ളിൽ നീയാണ്, നിന്റെ ഉള്ളിൽ അവനാണ്. നിങ്ങൾ രണ്ടും ഡിങ്കോലാപ്പിയാണ്.
അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒഴിവാക്കിക്കോ, അത്രയെങ്കിലും സ്വൈര്യം കിട്ടൂലോ.
എന്നിട്ട് വേണം നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി എടി കുത്തി മലത്തിക്കളയും ഞാൻ. ആ
മൈന ഭാസ്കരനോ
ആ പന്നിയൊന്ന് ഫിറ്റാടാ.
അങ്ങോട്ട് മാറി കൊച്ച. എന്താ നീ കാട്ടിയ?
ആണ്ടവാ, കാല് കാല് പിടിക്കുന്നത് ക്ഷമിച്ചിരിക്കണ.
ഇവനും പോലീസിനെ ചവിട്ടിക്കൂട്ടി നീ എണിക്കടാ, എണിക്കടാ, എണീക്കടാ.
അയ്യോ, എഴുന്നേറ്റ് ഇന്ന് എന്ത് ചെയ്താ ആണ്ടവാ? ആണ്ടവന്റെ ലൈഫിൽ തൊട്ട്
അക്കാലിയെ ചവിട്ടിയ കൂട്ടിയാൻ
ആണ്ടവൻ തള്ളിക്കോ, പക്ഷെ കാര്യം
മിണ്ടരുത്, മിണ്ടരുത്. നിന്റെ മറ്റപ്പാറ കച്ചവടത്തിന് എന്റെ പിള്ളേരെ കൊണ്ടുപോയാണ്ടില്ല ഞാൻ അണ്ണക്ക് പൊളിക്കും.
ആ അതായിരുന്ന കാര്യം. അത് പിന്നെ പോലീസുകാരൊന്നും ഇപ്പൊ കൈ പിടിക്കാൻ വേണ്ടി വെറുതെ കൊടുത്തല്ലേ.
പോലീസുകാർക്ക് കൈ പിടിക്കാൻ എന്റെ കുഞ്ഞിനെ കിട്ടിയോ? മാറുമയിലെ ഇവൻ എന്താ ചെയ്തെന്നാ?
മാറാ, ഇനി തല്ലിയോ ചത്തുവോ?
ആ ചാവട്ടവൻ ഈ ചെറ്റെന്താ ചെയ്തെന്നറിയോ?
ആ ആ
നമ്മുടെ ടോണിക്കുട്ടി കൊണ്ട് ടൗണിൽ കഞ്ചാവ് വിൽപ്പന നടത്തി.
എടാ പന്നി,
ആ അത് പിന്നെ അവനെന്റെ കൂടെ വരാന്ന് പറഞ്ഞിട്ടില്ല ഞാനവനെ കൊണ്ടുപോയത്.
അവന് നിന്റെ കൂടെ പറഞ്ഞ നീ കൊണ്ടുപോടാ പന്നി.
ആ
അതെ
കൊന്നോട്
നായിനെ അല്ല ഞാൻ പറഞ്ഞേക്ക് വേണ്ട, മതി, നിന്നെ അടിച്ചാ ചത്തു.
പന്നി.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഇനി അടിച്ച ചാവും. കേറി പോടാ പണ്ടാളറിയാൻ.
thank you ആണ്ടവാ.
നിങ്ങളെ വലിവുള്ള കാര്യം നീ മറന്നുപോയോ?
ഛേ, ഒന്നിപ്പോലും ആ ഭാസ്കരനെ ഞാൻ വെറുതെ കാര്യം ഭാസ്കരൻ ചെയ്ത് തെണ്ടിത്തരോ? പക്ഷെ പത്ത് പന്ത്രണ്ട് വയസ്സായ നിന്റെ പിള്ളേർക്ക് അറിഞ്ഞൂടെ കഞ്ചാവെന്ന് പറഞ്ഞ യൂക്കാലിയല്ലെന്ന്? എല്ലിന്റെ പോത്തർച്ചി കുത്തി കയറുമ്പോഴേ ഇക്കിളിയാണ്ടോ പന്നികൾക്ക്. പോയി വല്ല പണിയെടുക്കാൻ പറഞ്ഞ പന്നികളോട് ഇരുന്ന് തിന്നുമ്പോഴേ ഇതിന്റെ അപ്പുറം ചെയ്യും.
ആണ്ടവാ,
ഇനി ഒറ്റണത്തിന് തന്നെ കണ്ണുമട്ടത്ത് കണ്ടുപോരുത്. കടന്നു നോക്കോ. എടാ നിങ്ങൾക്കൊക്കെ പറഞ്ഞിട്ടുള്ള ആ ജയിൽ തന്നെയാ. വല്ല കട്ടോ പിടിച്ചു പറിച്ചോ പോക്കറ്റ് അടിച്ചോ കഞ്ചാവ് വിറ്റോ എന്തെങ്കിലും പണ്ടാരടങ്ങി അതിനകത്ത് കയറി പറ്റാൻ നോക്ക്. പോടാ
ഇനി ഇങ്ങനെ ഉണ്ടാവില്ല ഉറപ്പ്. ആദ്യമായിട്ടല്ലേ. ഇനി മുതൽ മായൻകുട്ടികളൂടെ ഇസ്തിരി പണിക്ക് പോയിക്കോളാം ഞാൻ.
പടച്ചോനെ, അപ്പൊ നീ എന്നെ കബറടക്കാൻ തീരുമാനിച്ചാ?
ചെല്ല്, എല്ലാരും പോയി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്.
ഓ തുടങ്ങി വധൂരി. ആ ഇഞ്ചിൻ ഓഫാക്കാൻ നോക്കിയേ, ചെല്ലി.
എന്തടാ
എനിക്കൊറ്റ കിടക്കാൻ പേടിയാ.
അപ്പൊ നിന്റെ സരസു ചേച്ചിയോ?
ചാച്ചി ചേച്ചി ബിസിയാ.
അയ്യോടാ അഞ്ഞോ മോനുവാടാ ചക്കരല്ലേടാ. വാ വാ വാ.